കർക്കിടക മാസത്തിൽ ഉലുവ കഞ്ഞിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഉലുവ കഞ്ഞി എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് രീതിക്കാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്കും അല്ലാത്തവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്കും. അതിനായിട്ട് ഒരു കപ്പ് ഞവരരിയിൽ അര കപ്പ് ചെറുപയറും ഇതുപോലെ രണ്ട് ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നന്നായിട്ട് കഴുകി ഒരു നാല് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട്. കുതിർന്നതിന് ശേഷമുള്ളതാണ് ഇത്. അപ്പോൾ കുതിർന്നതിന് ശേഷം ഇതിനെ നമുക്ക് ഒരു കുക്കറിലിട്ട് വേവിക്കാനായിട്ട് വെക്കാം. അരി കുതിർക്കാനിട്ട വെള്ളം കളയരുത്, അതും കൂടെ ചേർത്ത് വേണം വേവിക്കാനായിട്ട് വെക്കാനേ. അരിക്ക് മീതെ നിൽക്കുന്ന രീതിക്ക് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ഞാൻ ഒരു ചെറിയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. വലിയ കുക്കറാണെങ്കിൽ നമുക്ക് എട്ട് വിസിലിന് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ കുക്കറായതുകൊണ്ട് ആദ്യം നാല് വിസിൽ കേട്ടതിന് ശേഷം ഇതിനെ തുറന്ന് നോക്കിയായിരുന്നേ. അപ്പോൾ അത് വെന്തില്ലായിരുന്നു. വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും നാല് വിസിൽ കേട്ടപ്പോഴാണ് അത് വെന്ത് കിട്ടിയത്. മൊത്തം എട്ട് വിസിലാണ് കേട്ടത് കേട്ടോ. അപ്പോഴും പലരും കുക്കറിൻ്റെ രീതിക്കനുസരിച്ച് ഇരിക്കും. അതായത് ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നവരരിയൊക്കെ നന്നായിട്ട് വേവണം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കഞ്ഞി ഞാൻ രണ്ട് രീതിക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒന്ന് കരിപ്പട്ടി ചേർത്തും ഒന്ന് കരിപ്പട്ടി ചേർക്കാതെയുമാണ്. അപ്പോൾ കരിപ്പട്ടി ചേർക്കാതെ തയ്യാറാക്കാനായിട്ട് കുറച്ച് കഞ്ഞി ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കുവാണേ. ഈ കഞ്ഞി നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ വളരെ നല്ലതാണ്. പിന്നെ മഴക്കാലത്ത് നമുക്ക് ജലദോഷവും പനിയും വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കഞ്ഞിയിലെ ഉലുവയും ചെറുപയറുമെല്ലാം നമ്മുടെ ശരീരത്തിന് ശക്തി നൽകി രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കും. നമ്മുടെ ശരീരത്തെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഈ കഞ്ഞിക്ക് കഴിവുണ്ട്. അപ്പോൾ ഈ കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഷുഗറിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്കാണ്. ഇതാ അതിനായിട്ട് നേരത്തെ ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന കഞ്ഞിയിൽ വെള്ളം കുറവായിരുന്നതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് കഞ്ഞി എടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുപ്പി വെച്ച് ഒന്നും കൂടി തിളപ്പിക്കുന്നുണ്ട്. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇതാ ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം ചൂടാക്കരുത്, അപ്പോഴന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇതാ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ തയ്യാറാക്കിയത്. ഇതുപോലെ വെള്ളം പോലെ ഇരിക്കണമെങ്കിലും ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ല കട്ടിയാവും കേട്ടോ. കുട്ടികൾക്ക് മധുരം ഉണ്ടെങ്കിലല്ലേ കഴിക്കണ ഇഷ്ടമുള്ളൂ. അപ്പോൾ മധുരം ചേർത്ത് കരിപ്പട്ടി ചേർത്ത് ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായിട്ട് നേരത്തെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന കഞ്ഞിയിൽ ബാക്കിയുള്ള കഞ്ഞിയിൽ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതാ ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് കരിപ്പട്ടി ഉരുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുവാണേ.
അപ്പോൾ ഇത് വെള്ളമായി പോയെന്നൊന്നും പറയണ്ട, ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഇത് കട്ടിയായിക്കോളും കേട്ടോ. അപ്പോൾ അതുമല്ല, ഈ മധുരത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിത്തിരി ലൂസായിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കോരി കഴിക്കാനായിട്ട്. നമ്മൾ എത്ര ഇത് വെള്ളം ചേർത്താലും അത് നന്നായിട്ട് കുറുകി പോവും കേട്ടോ. അപ്പോൾ കഴിക്കാൻ പാകമാവും. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ നമ്മളെടുത്ത് വെച്ച തേങ്ങാപ്പാലില്ലേ, ഒന്നാം തേങ്ങാപ്പാൽ, അതും ബാക്കിയുള്ളതും കൂടി അതിലോട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ഇതാ തിളപ്പിക്കേണ്ട, നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാം. കഞ്ഞി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഞാൻ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നെയ്യുണ്ടെങ്കിൽ കുറച്ച് ഈ കഞ്ഞിയുടെ മീതിയിൽ ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ചിലയിടത്ത് കുറച്ച് ഉള്ളി മൂപ്പിച്ചും കൂടെ നെയ്യിൽ മൂപ്പിച്ചും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്യണില്ല. ഇതാ നമ്മുടെ രണ്ട് തരത്തിലുള്ള കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഈ കഞ്ഞി ദഹന പ്രശ്നങ്ങളെ അകറ്റി നിർത്തുന്നു. അതുപോലെ തന്നെ ഈ കഞ്ഞിയിൽ അടങ്ങിയിട്ടുള്ള ചെറുപയർ ഉലുവയുമെല്ലാം നമ്മുടെ ദഹന വ്യവസ്ഥയെ സുഖകരമാക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ വയറ്റിൽ ഗ്യാസ്, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കഞ്ഞി ഒരു നല്ല പരിഹാരമാണ്. അതുപോലെ തന്നെ നവരയരി ക്ഷീണം മാറാനും ശരീരത്തിൽ ഊർജ്ജവും ഉന്മേഷവും നൽകാനും അതുപോലെ തന്നെ ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐറ്റം കൂടിയാണ് നവരയരി. അതുപോലെ തന്നെ നവരയരിയിലും ചെറുപയറിലും ഉലുവയിലും ഒരുപോലെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ കഞ്ഞി ഞാൻ വേറൊരു പാത്രത്തിലൂടെ മാറ്റി കൊടുക്കുവാണേ. മധുരം ചേർക്കാതെ ഉണ്ടാക്കിയ കഞ്ഞിയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കഴിക്കണം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും കൂടെ വെക്കണേ. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഈ കഞ്ഞിയുടെ ഗുണങ്ങൾ ഏറെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിക്ക് മാത്രമേ ഞാൻ അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതിനേക്കാൾ ഗുണങ്ങൾ ഏറെയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കഞ്ഞി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.